ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ്. പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല. തകർക്കാൻ എന്തു എളുപ്പമാണ്, കെട്ടി ഉയർത്താനാണ് പാട്. ഒന്നും തകർക്കാൻ എന്നെ വല്ലാതെ.
ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നാളെ നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടൻ്റെ 65-ാം പിറന്നാളാണ്. ആശംസകൾ ലാലേട്ട. 1960 മെയ് 21-നാണ് അദ്ദേഹം ജനിച്ചത്. നാളെ മെയ് 21-ആണ്. അപ്പോൾ അദ്ദേഹത്തിന് 65 വയസ്സ് തികയുന്ന ദിവസമാണ്. അപ്പോൾ ലാലേട്ടനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്നൊരു ദിവസമാണ്. നാളെ ചെയ്യേണ്ട വീഡിയോ തന്നെയാണ്, പക്ഷേ ഇന്ന് ഞാൻ ചെയ്യുന്നു എന്ന് മാത്രം. നാളെ രാവിലെ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല, അതുകൊണ്ട് ഇന്ന് തന്നെ ചെയ്യുന്നു. ലാലേട്ടൻ്റെ ഓർമ്മകളെക്കുറിച്ച് എൻ്റെ ഓർമ്മകൾ. ലാലേട്ടൻ ഇപ്പോൾ നമുക്കറിയാം, ലാലേട്ടന് ധാരാളം ഫാൻസ് ഉണ്ടെന്ന് നമുക്കറിയാം. അവർക്കൊക്കെ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ലാലേട്ടൻ്റെ പഴയ സിനിമകളെക്കുറിച്ചൊന്നും അറിയുണ്ടായിരിക്കില്ല. അറിയുണ്ടായിരിക്കും, അവരിങ്ങനെ എന്താ പറയുക, ഇതുപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവർ പോയി പഴയ സിനിമകളൊക്കെ കണ്ടിട്ടോ നിങ്ങൾ മൊബൈലിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ ടിവിയിൽ കണ്ടിട്ടൊക്കെ അറിയുണ്ടാവുള്ളൂ. പക്ഷേ എന്നെപ്പോലുള്ള വർഷങ്ങളായിട്ട് മലയാള സിനിമയുടെ ഏറ്റവും വലിയ ആരാധകരായിട്ടുള്ള എന്നെപ്പോലുള്ളവർ ലാലേട്ടൻ്റെ തുടക്കം മുതലുള്ള എല്ലാ സിനിമകളും ഒരുവിധം അദ്ദേഹത്തിന് 360ഓളം സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 300ഓളം സിനിമകൾ അദ്ദേഹത്തിൻ്റെ കണ്ടിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഞാൻ വലിയൊരു മമ്മൂക്ക ആരാധകനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ലാലേട്ടനെയും അത്രമാത്രം സ്നേഹിക്കുന്ന വ്യക്തിയാണ്. പിന്നെ നമ്മളൊരു എന്താ പറയുക, ഒരു ഫാൻ ബേസിലൊക്കെ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും എന്ന് മാത്രം. കാരണം മോഹൻലാൽ ഫാൻസുകാർ എന്നും മമ്മൂക്കയെ തഴയുന്നൊരു രീതി കാണുമ്പോൾ നമ്മളും പറയുന്നു എന്ന് മാത്രം. അല്ലാതെ ലാലേട്ടനെ നമ്മൾ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ലാലേട്ടനെ കുറിച്ച് നമ്മളൊന്നും കുറ്റം പറയാറില്ല. കാരണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലാലേട്ടൻ അത്ര വലിയ നടനാണ്, ഏറ്റവും ഗംഭീര നടനാണ്, ഇന്ത്യയിലെ വേൾഡിലെ തന്നെ ഏറ്റവും വലിയ നടനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ കുറ്റം പറയാൻ നമ്മൾ പൊട്ടന്മാരായി പോകും, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുറേ സെലക്ഷൻ, കുറച്ച് അടുത്ത കാലത്തുണ്ടായിരുന്ന സെലക്ഷൻ അതിൽ നല്ല രീതിയിൽ അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. മാത്രമല്ല കുറച്ച് അദ്ദേഹത്തിന് സേഫ് സോണിൽ അദ്ദേഹം സിനിമകൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സും മറ്റുള്ളവരും കൂടെ മാത്രമാണ് കൂടുതൽ അദ്ദേഹം സിനിമ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ സ്ഥിരമായിട്ടുള്ളൊരു അവരൊരു പാറ്റേൺ ഉണ്ടായിരുന്നു. ആ പാറ്റേൺ നഷ്ടപ്പെട്ട സമയത്ത് അതേപോലെയുള്ള സിനിമകൾ വന്ന സമയത്താണ് പരാജയം ഉണ്ടായത്. മമ്മൂക്കയെ പോലെ മമ്മൂക്ക പുതിയ സംവിധായകർക്ക് ഏറ്റവും കൂടുതൽ ഡേറ്റ് കൊടുക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം പുതിയ പരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ പല സിനിമകളും വിജയിച്ചപ്പോൾ ലാലേട്ടനും അതേ പാതയിൽ തന്നെ വീണ്ടും പുതിയ സംവിധായകർക്ക് ഡേറ്റ് കൊടുത്തപ്പോൾ നല്ല നല്ല സിനിമകൾ ഉണ്ടാവാൻ തുടങ്ങുകയാണ്. തരുൺ മൂർത്തി എന്ന പുതുമുഖ സംവിധായകനും അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ സിനിമയിൽ കൊടുത്ത സമയത്ത് നല്ലൊരു ഹിറ്റ് സിനിമ തുടരുമെന്ന സിനിമ അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചു. മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റായി മാറിക്കൊണ്ട് ഇപ്പോഴും. അപ്പോൾ ലാലേട്ടൻ്റെ ഓർമ്മകളിലേക്ക് വെളിച്ചം വീശാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ലാലേട്ടന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്താണ് ഇങ്ങനെ കൂളിംഗ് ഗ്ലാസും ഇങ്ങനെ മീശപിരിയും അതേപോലെ തന്നെ ലാലേട്ടൻ്റെ കുറേ മാനറിസങ്ങളാണ് നമ്മളൊക്കെ പലപ്പോഴും ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു രൂപത്തിലും കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് വന്നത്. ഇനി കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് വീഡിയോ ചെയ്താൽ ഞാൻ എഴുതി വെച്ചിട്ടുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല.
എടോ അപ്പനെന്ന് പേരുള്ള തേർഡ് റേറ്റ് ചെറ്റെ, താൻ ആരാടോ?
അപ്പോൾ നമ്മൾ ഓർമ്മകളിൽ നിന്ന് എഴുതി വെച്ച കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങളെ അറിയിക്കേണ്ടതുണ്ട്.
നാട്ടുരാജാവോ? തന്റെ ഈ കളരിയും മർമ്മവിദ്യയും തരികിട നമ്പറുമെല്ലാം ചിലവാകും ഇവിടുത്തെ പാവം ജനങ്ങളുടെ അടുത്ത്.
അതുകൊണ്ട് ഈ കൂളിംഗ് ഗ്ലാസ് മാറ്റി എൻ്റെ സാധാ കണ്ണട വെച്ചുകൊണ്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം.
ഇത് ആള് വേറെ.
ലാലേട്ടൻ്റെ ഓർമ്മകളിൽ നമ്മൾ എഴുതി വെച്ച് കുറച്ച് നോട്ട് ചെയ്ത് വെച്ച കാര്യങ്ങൾ ജസ്റ്റ് നമുക്ക് നിങ്ങളടുത്ത് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ എഴുതി വെച്ച് വായിക്കുന്ന വ്യക്തിയല്ല. ഇന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള പഴയ ഓർമ്മകൾ പങ്കിടുമ്പോൾ തെറ്റിപ്പോകാതിരിക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതിലേക്ക് പോകാം. 360 സിനിമകളിൽ നായകനായി അഭിനയിച്ച, 360 സിനിമകളിൽ നായകനല്ല, 360 സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതിൽ നല്ലൊരു ശതമാനം നായകനായിട്ട് അഭിനയിച്ച് ഇന്ന് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും നല്ല നടൻ, അല്ലെങ്കിൽ ഏറ്റവും ഗംഭീര നടൻ, അല്ലെങ്കിൽ പല പേരിലും അറിയപ്പെടുന്ന അദ്ദേഹത്തിനെ കുറിച്ചാണെന്ന്, ലാലേട്ടനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ 1978 അദ്ദേഹത്തിൻ്റെ തിരനോട്ടം എന്ന സിനിമയിലാണ് അദ്ദേഹം ആദ്യമായി സിനിമയിൽ കടന്നു വന്നത്. അദ്ദേഹത്തിന് സിനിമയിൽ വരാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ, സിനിമയുടെ ഒരു തിരനോട്ടം എന്ന സിനിമ വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിന് പോകണമെന്നുള്ള പറയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സാണ് അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തത്. അങ്ങനെ അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചു. അങ്ങനെ ആദ്യത്തെ സിനിമയിൽ ആദ്യത്തെ സീന് തന്നെ സൈക്കിൾ ചവിട്ടി വരുന്ന, നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, സൈക്കിൾ ചവിട്ടി വരുന്ന സീനും വീഴുന്ന സീനുകളൊക്കെയാണ് ആദ്യം ചെയ്തത്. തിരനോട്ടം എന്ന സിനിമയാണ്. പക്ഷേ അദ്ദേഹം 1980 മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെയാണ് ശരിക്കും പറയാൻ വെച്ച് കഴിഞ്ഞാൽ മലയാളികളുടെ മനസ്സിൽ കയറിക്കൂടിയത്. അന്ന് മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ വില്ലൻ ആയിരുന്നു അദ്ദേഹം. മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ ഒരു വെറൈറ്റി വില്ലൻ, സാഡിസ്റ്റായിട്ടുള്ള നരേന്ദ്രൻ എന്ന കഥാപാത്രമാണ് അദ്ദേഹം. വളരെ വെറൈറ്റി ആയിട്ടുള്ള ലുക്കും ഭാവങ്ങളും ഒക്കെ ആയിട്ട്, ആ ചിരിയൊക്കെ ആയിട്ട്, I am Narendran, this is Prabha Narendran എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ, കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ അന്ന് കാണുന്ന സമയത്ത് വലിയ ഭംഗിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മലയാള സിനിമയിലേക്ക് ഒരു നായകനാവാനുള്ള ഒരു സുന്ദരനൊന്നും ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ നമ്മൾ കണ്ട് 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 അദ്ദേഹത്തിനെ പലരും കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് അവസാനം ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സുന്ദരനായിട്ട് തോന്നുന്ന വ്യക്തി കൂടായി മാറി മോഹൻലാൽ എന്ന നടൻ. അതിനുശേഷം 1982 പടയോട്ടം എന്ന സിനിമയിൽ മമ്മൂക്കയുടെ മകനായിട്ട്, കമ്മാരൻ എന്ന മമ്മൂക്കയുടെ കഥാപാത്രത്തിൻ്റെ മകനായിട്ട് വന്ന കഥാപാത്രം പടയോട്ടം എന്ന സിനിമയിലായിരുന്നു. അതിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ശങ്കറും ലാലേട്ടനും ഒരുമിച്ച് ചെറുപ്പക്കാരായിട്ട് വേഷം കെട്ടുന്ന മമ്മൂക്ക അവരെ അച്ഛനായിട്ട് അഭിനയിക്കുന്ന സീനൊക്കെ, അതുപോലെ തന്നെ ആ സിനിമയിൽ പ്രേം നസീറും മധുവൊക്കെയാണ് മെയിൻ നായകന്മാരായിരുന്നത്. അങ്ങനെ പടയോട്ടം എന്ന 1900 എന്താ പറയുക, മലയാള സിനിമയിലെ ആദ്യത്തെ 70 mm സിനിമയായിരുന്നു അപ്പച്ചൻ സാറിൻ്റെ പടയോട്ടം എന്ന സിനിമ. അതേപോലെ തന്നെ ആട്ടക്കലാശം, അങ്ങനെ കുറേ സിനിമകളിൽ അദ്ദേഹം ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്തു. വില്ലനായിട്ട് കുറേ സിനിമകളിൽ വില്ലനായിട്ട് ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന് വില്ലനിൽ നിന്നൊരു പരിണാമം വന്നത് ശരിക്കും പറഞ്ഞാൽ ആട്ടക്കലാശം, ശശികുമാർ സാറിൻ്റെ ആട്ടക്കലാശം എന്ന സിനിമയാണ്. ആട്ടക്കലാശം എന്ന സിനിമയിൽ പ്രേം നസീർ, അദ്ദേഹത്തിൻ്റെ പ്രേം നസീറിൻ്റെ അനുജനായിട്ട് ആണ് ലാലേട്ടൻ വേഷമിട്ടത്. അദ്ദേഹം മദ്യപാനിയൊക്കെ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്തത്. അദ്ദേഹം തെറ്റിദ്ധാരണ മൂലം ഒരു കുടുംബകഥയാണ്. പ്രേം നസീറും ലക്ഷ്മി ഭാര്യയൊക്കെ ആയിട്ട് 3 മക്കൾ. അങ്ങനെ ഇളയച്ചൻ തെറ്റിദ്ധാരണ മൂലം അങ്ങനെ ഒരു കുടുംബം തകരുന്നതും അങ്ങനെയുള്ളൊരു സിനിമയാണ്. ആ സിനിമയിൽ എന്താ പറയുക, ചിത്രയുണ്ട്. നല്ല രീതിയിൽ വമ്പൻ ഹിറ്റായ നല്ല നാണമാകുന്നു മേനി നോവുന്നു എന്നൊക്കെ, നാണമാകുന്നു മേനി നോവുന്നു എന്നൊക്കെ പാട്ടും കാര്യങ്ങളൊക്കെ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ആ കുടുംബ ചിത്രത്തിലൂടെ ഞാനൊക്കെ ഏകദേശം 5-8 തവണ കണ്ടിട്ടുള്ള സിനിമയാണ് അന്നത്തെ കാലത്ത്. ശരിക്കും മലയാളി പ്രേക്ഷകരുടെ അല്ലെങ്കിൽ മലയാളി കുടുംബങ്ങളുടെ മനസ്സിൽ കയറിക്കൂടി. പിന്നെ പറയുകയാണെങ്കിൽ അതേപോലത്തെ മറ്റൊരു സിനിമയാണ് മോഹൻലാലിനെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വില്ലനായി കണ്ടു എന്ന് എങ്കിലും മോഹൻലാൽ ലാലേട്ടൻ്റെ ഏറ്റവും നല്ല അഭിനയം കാഴ്ചവെച്ച സിനിമയായിരുന്നു ആ കാലഘട്ടത്തിൽ തന്നെ ഇറങ്ങിയ IV Sasi സംവിധാനം ചെയ്ത് MT Vasudevan Nair കഥ തിരക്കഥ സംഭാഷണം രചിച്ച ഉയരങ്ങളിൽ എന്ന സിനിമ. ഉയരങ്ങളിൽ എന്ന സിനിമയെ പറ്റി പറയാൻ എനിക്ക് വാക്കുകളില്ല. ഞാൻ 10-ഓ 15 തവണ, 15 എന്നല്ല അതിന് കൂടുതൽ തവണ കണ്ടിട്ടുള്ള സിനിമയാണ് ഉയരങ്ങളിൽ എന്ന സിനിമ. എന്തത് 15 തവണ 20 തവണ എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, അന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാണെങ്കിലും നമ്മൾ തിയേറ്ററിൽ ഒന്നോ രണ്ടോ തവണ കണ്ടിട്ടുണ്ടാകും, ബാക്കിയൊക്കെ നമ്മൾ കാസറ്റ് ഇട്ട് കാണും. എനിക്കാണെങ്കിൽ 10, 20, 15 കൊല്ലം കാസറ്റ് ലൈബ്രറി ആയിരുന്നു പണ്ട്. അതായത് എൻ്റെ വിദ്യാഭ്യാസം, ഞാൻ MA sociology ആയിരുന്നു. വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ഒരു 10-15 വർഷത്തോളം വീഡിയോ ലൈബ്രറിയൊക്കെ ആയിട്ടായിരുന്നു ചെയ്തിരുന്നത്. പിന്നെയാണ് വേറെ ബിസിനസ്സിലേക്കും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ വീഡിയോ ലൈബ്രറി ഉള്ള സമയത്ത് ഉയരങ്ങളിൽ എന്നെ വളരെ ഫേവറേറ്റ് സിനിമയാണ് വില്ലനായുള്ള ലാലേട്ടൻ ആ സിനിമയിലെ കഥാപാത്രം. അപ്പോൾ ആ സിനിമ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സിനിമ വളരെ ഇഷ്ടമാണ്. ആ സിനിമയിലൂടെയാണ് ലാലേട്ടൻ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു നടൻ എന്നുള്ള നിലയ്ക്ക് ശരിക്കും എസ്റ്റാബ്ലിഷ് ചെയ്തത്. അതേപോലെ തന്നെ പലരും വിട്ടു പോകുന്ന പേരാണ് മോഹൻലാൽ ഫാൻസിന് പോലും അറിയാത്ത സിനിമയാണ് ഈ പറയുന്ന ആട്ടകലാശാലയിൽ, അല്ലെങ്കിൽ ആട്ടകലാശം ചിലപ്പോൾ പറയില്ല, ഉയരങ്ങളിൽ പറയാറുണ്ടെങ്കിലും അതിൽ അതേപോലെ തന്നെ വമ്പൻ ലാലേട്ടൻ അഭിനയസിദ്ധി കാഴ്ചവെച്ച സിനിമയാണ് ശ്രീകൃഷ്ണ പരുന്ത് എന്ന സിനിമ. പലരും മോഹൻലാൽ ഫാൻസ് പോലും മറക്കുന്ന സിനിമയാണ്. പക്ഷേ എന്നെ പോലുള്ള ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെട്ടുള്ള സിനിമയാണ്. PV Thampi എന്ന പ്രഗത്ഭ നോവലിസ്റ്റ് എഴുതിയുള്ള എന്താ പറയുക മാന്ത്രിക നോവലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്, മാന്ത്രിക സിനിമയാണ്. ലാലേട്ടൻ അതിൽ ഗംഭീര റോൾ, അതിഗംഭീര റോളാണ് ലാലേട്ടൻ ചെയ്തിട്ടുള്ളത്. അത് ഏതോ ഒരു വീക്കിലിയിൽ വന്ന, കൃത്യമായി എനിക്ക് ഓർമ്മയില്ല, അത് വീക്കിലിയിൽ വന്ന കഥയായിരുന്നു. കൃഷ്ണപ്പരുന്തെന്നായിരുന്നു. അങ്ങനെ കൃഷ്ണപ്പരുന്തെന്ന സിനിമ പേരിടാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ശ്രീകൃഷ്ണപ്പരുന്തെന്ന് ആഡ് ചെയ്തിട്ടാണ് ആ സിനിമ വന്നത്. അത് അതിഗംഭീര സിനിമയാണ്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത സിനിമയായിരുന്നു. പിന്നീട് ലാലേട്ടൻ സിനിമകൾ കൂടുതലും പ്രിയദർശൻ്റെ കോമഡി സിനിമകളായിരുന്നു. പ്രിയദർശൻ്റെ പൂച്ചയ്ക്കൊരു മൂക്കുത്തി, അരമരം കിന്നരം, hello my dear wrong number, ഇങ്ങനെ കുറേ സിനിമകൾ ലാലേട്ടനും ഈ പറഞ്ഞ പോലെ ശങ്കറും കൂടിയുള്ള സിനിമകൾ വന്നു. അതുപോലെ സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, മമ്മൂക്കയുടെ കൂടെ സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, കുറേ സിനിമകൾ. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗംഭീര പെർഫോമൻസും അദ്ദേഹത്തിന് ആദ്യമായി സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയാണ് TP Balagopalan MA. Sathyan അന്തിക്കാടിൻ്റെ സിനിമയാണ്. സാധാരണ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ അദ്ദേഹം ഒരു തൊഴിൽ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവായിട്ട് പോസ്റ്റർ, അതായത് ചുമര് എമ്മ ഒട്ടിക്കുന്ന ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റെ അതിഗംഭീര സിനിമകൾ, കുറേ സിനിമകളിലും നല്ല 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 റോളുകൾ. ശശികുമാർ നിങ്ങൾക്കറിയോ എന്നറിയില്ല എനിക്ക്. ശശികുമാർ എന്ന് പറഞ്ഞ സംവിധായകൻ്റെ ഇഷ്ട നായകനായിരുന്നു മോഹൻലാൽ. ശശികുമാറിൻ്റെ ഒരുവിധം എല്ലാ സിനിമകളിലും ഇവിടെ തുടരുന്നു, അങ്ങനെ കുറേ പത്താമുദയം, അതൊന്നും ആരെ കൃത്യമായ സംവിധാനത്തിൽ എനിക്ക് ശശികുമാറാണെന്ന് എനിക്കറിയാം, ഓർമ്മയില്ല, എന്നാലും ഞാൻ പറയുകയാണ്. അങ്ങനെ കുറേ നല്ല നല്ല സിനിമകൾ ലാലേട്ടൻ്റെ വന്നു. പിന്നെ കമലിൻ്റെ ആദ്യത്തെ സിനിമയായ മിഴിനീർപ്പൂവുകൾ എന്ന് പറഞ്ഞ സിനിമ അതിഗംഭീര സിനിമയായിരുന്നു. അത് നടന്ന സംഭവമാണ്, തൃശ്ശൂർ ഒരു വലിയൊരു കോടീശ്വരൻ്റെ കുടുംബത്തിൽ നടന്ന സംഭവമാണ്, അത് ഗംഭീര സിനിമയായിരുന്നു. ഉണ്ണികളൊരു കഥ പറയാം, അങ്ങനെ കുറേ സിനിമകൾ, ഗംഭീര സിനിമകൾ ഇതിനിടയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എടുത്തു പറയാവുന്നൊരു സിനിമ എന്ന് പറയുന്നത് മമ്മൂക്ക ഉപേക്ഷിച്ച 1986 പുറത്തിറങ്ങിയ തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ഡെന്നിസ് ജോസഫ് തിരക്കഥ എഴുതിയ രാജാവിൻ്റെ മകനാണ് മോഹൻലാലിനെ സൂപ്പർ സ്റ്റാറാക്കിയത്. എനിക്ക് ശരിക്കും കൃത്യമായിട്ട് ഓർമ്മയില്ല. അന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയൊക്കെ എത്ര തവണ കണ്ടു എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ആ ഭയങ്കര മമ്മൂട്ടി ഫാനായതുകൊണ്ട് മോഹൻലാലിൻ്റെ ഈ സിനിമ വളരെയധികം നമുക്ക് വിഷമമുണ്ടാക്കിയ സിനിമയാണ്. എങ്കിലും ഒരു രക്ഷയുമില്ല, കാരണം കാണാതെ രക്ഷയില്ല, അതുപോലെ തന്നെ അഡ്മിറ്റ് ചെയ്യാതെ രക്ഷയില്ല. ആ സിനിമയിലെ ശബ്ദരേഖയാണ്, അന്ന് ശബ്ദരേഖ എന്ന് പറയുന്ന സംഭവം, ഓഡിയോ ട്രാക്ക് കൊടുക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ആ ശബ്ദരേഖ കേൾക്കുക, അതിൽ ഫുൾ ശബ്ദരേഖയൊക്കെ നമുക്ക് കാണാപ്പാടായിരുന്നു. അതിഗംഭീരമായ പെർഫോമൻസ് ആയിരുന്നു ലാലേട്ടൻ്റെ ആ സിനിമയിലൂടെ. എടുത്തു പറയാൻ പറ്റാവുന്ന അനവധി സിനിമകൾ. പതുക്കെ തട്ടടാ, ഇതൊടിഞ്ഞു പോയാ, ഇതൊടിഞ്ഞു പോയാ നിനക്ക് പ്രശ്നമൊന്നുമില്ല, ഈ നീ ഇട്ടിരിക്കുന്ന ഷർട്ടും നീ എല്ലാം കഴിക്കുന്ന ആഹാരം പോലും എന്റെയാണ് എന്നൊക്കെ പറഞ്ഞാൽ, ഒരിക്കൽ രാജമോൻ എന്നോട് ചോദിച്ചു അങ്കിളിൻ്റെ ഫാദറാണെന്ന്. ഞാൻ പറഞ്ഞു ഒരു രാജാവാണെന്ന്, കിരീടവും ചങ്കോലും സിംഹാസനമൊക്കെയുള്ള രാജാവ്. പിന്നീട് അവൻ എന്നെ കാണുമ്പോൾ കളിയാക്കി വിളിക്കും, prince, yes I am a prince, underworld prince. ജീവിതം തുടങ്ങിയപ്പോൾ തന്നെ നേടിയെടുത്ത സിംഹാസനം. എൻ്റെ അച്ഛൻ ഒരു റൗഡിയായിരുന്നു. തല്ലുകൊണ്ടാലും കൊടുത്താലും വെറും 5 രൂപയിൽ കൂടെ സമ്പാദിക്കാൻ കഴിയാത്ത പാവം റൗഡി. അച്ഛൻ്റെ അതേ ജീവിതം പോലെ തന്നെ ആ അഴുക്ക് ചാടി ഞാനും വീണ് പോയി എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ ഇതൊക്കെ ഇപ്പോഴും അന്ന് കേട്ടിട്ടുള്ള എൻ്റെ ഓർമ്മയിലാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിഗംഭീര സിനിമ, അതിഗംഭീര സിനിമ എന്ന് മാത്രമല്ല, ഗായത്രി അശോകൻ ചേട്ടൻ്റെ പോസ്റ്റേഴ്സ് കാരണം ആ സിനിമ വേറെ ലെവലിലേക്കായി. അതിൽ ലാലേട്ടൻ കൂട്ടിട്ടിട്ട് ഈ പറഞ്ഞ കയറിട്ടിട്ട് കയറുന്ന സീനൊക്കെ ഉണ്ട്. അതൊന്നും ആളുകൾക്ക്, ഫാൻസിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സീനാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് മിഷ്യൻ കണ്ണും പിടിച്ചിട്ട് വരുന്ന സീനുകളും അതൊക്കെ ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അങ്ങനെ ആ സിനിമ ഏറ്റവും വലിയ ഹിറ്റായി മാറി. അങ്ങനെ ലാലേട്ടൻ എന്ന തരംഗമായി മാറി അന്ന്. അതിനുശേഷം പിന്നാലെ തന്നെ 20-ാം നൂറ്റാണ്ടെന്ന സിനിമ വരാണ്. അത് ഇതേപോലെ അതിൻ്റെ ഇടയിൽ വന്ന CBI director group, മമ്മൂക്കയുടെ CBI director ഗ്രൂപ്പിൻ്റെ വിജയം കഴിഞ്ഞ വഴിക്ക് 20-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ സിനിമ അതേ ടീം തന്നെ K Madhu, SN Swamy, Aroma Mani ഇവർ ഒന്നിക്കുന്നൊരു സിനിമയായിരുന്നു. അതും ഈ പറഞ്ഞ സാഗർ എലിയാസ് ജാക്കി എന്നൊക്കെ പറഞ്ഞിട്ട സംഭവങ്ങൾ വന്ന ആ സിനിമ ഗംഭീര വിജയമായി. സുരേഷ് ഗോപിയും ഒക്കെ ആയിട്ട് ആ സിനിമ വമ്പൻ വിജയം. അതോടുകൂടി ലാലേട്ടൻ സൂപ്പർ സ്റ്റാറായി കഴിഞ്ഞു. പിന്നീട് ആ സമയത്ത് വന്ന സിനിമകളൊക്കെ അതിഗംഭീര സിനിമയും, എന്താ പറയുക, മമ്മൂക്കൊക്കെ ഒരേ ടൈപ്പ് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്ക ആ സമയത്ത് ഒരു ടൈപ്പ് സിനിമകളാണ്, പെട്ടിക്കുട്ടി, മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകൾ, കുടുംബകഥകൾ ചെയ്യുന്ന സമയത്ത് ലാലേട്ടൻ ഇതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറേ സിനിമകൾ ചെയ്തു, അതിഗംഭീരമായി പെർഫോമൻസ് ചെയ്തു. ആര്യൻ എന്ന സിനിമ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സിനിമയാണ്. പ്രിയദർശൻ ടി ദാമോദരൻ സംവിധാനം ചെയ്ത, അല്ല, തിരക്കഥ എഴുതിയ ആര്യൻ എന്ന സിനിമ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സിനിമ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് ആര്യൻ എന്ന സിനിമ. ആ സമയത്ത് തന്നെ എന്താ പറയുക, താളവട്ടം, അതുപോലെ തന്നെ സന്മനസ്സുള്ളവർക്ക് സമാധാനം, വരവേൽപ്പ്, ഇങ്ങനെ വെറൈറ്റി പറയുന്ന, പിന്നെ തൂവാനത്തുമ്പികൾ, പിന്നെ നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ, ഇങ്ങനെ വെറൈറ്റി വെറൈറ്റിയുള്ള പത്മരാജൻ്റെ സിനിമകൾ. അങ്ങനെ ലാലേട്ടൻ ഇങ്ങനെ കൊത്തി നിൽക്കണം. അതുപോലെ അതിൻ്റെ ഇടയിൽ കൂടെ പ്രിയദർശൻ്റെ വെള്ളാനകളുടെ നാട്, അത് ഈ സിനിമ, ഈ പറഞ്ഞ സന്മാന സമാധാനം പോലുള്ള സിനിമകൾ, കോമഡി റേഞ്ചിലുള്ള സിനിമകൾ, മൂന്നാട്ട സുമിത്ര വിളിക്കുന്നു, ഇങ്ങനെ കുറേ സിനിമ, ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ലാലേട്ടനെ പിടിച്ചാൽ കിട്ടാത്ത പൊസിഷനിലേക്ക് എത്തി. അങ്ങനെ ഇരിക്കുന്ന സമയം പിന്നീട് വന്ന സിനിമകളാണ് പിന്നീട് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ പ്രണവം ആർട്സിൻ്റെ സിനിമകൾ വന്നു തുടങ്ങി. അതും ലോഹിദാസിൻ്റെ തിരക്കഥയിൽ അതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ മമ്മൂക്ക കൊണ്ടുവന്ന ലോഹിദാസ്, അദ്ദേഹത്തിൻ്റെ തനിയാവർത്തന ശേഷം അദ്ദേഹത്തിൻ്റെ എന്താ പറയുക സിബി മലയിൽ എൻ്റെ കൂടെ വന്ന പിറ്റത്തെ സിനിമ വന്നത് his highness Abdulla. അതിഗംഭീര സിനിമയായിരുന്നു his highness അബ്ദുള്ളനെ പറ്റി പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം തന്നെ വേണം, അത്ര ഗംഭീര സിനിമയാണ് his highness Abdulla. അതുപോലെ തന്നെ അതിന് പിന്നാലെ വന്ന ഭരതം ലാലേട്ടൻ ദേശീയ അവാർഡ് കിട്ടി. അതിലെ പെർഫോമൻസും ആ സിനിമയുടെ കഥയൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ദിവസം പോരാ, അത്രയ്ക്കും ഗംഭീര സിനിമ. അതിന് പിന്നാലെ വന്ന കമലദളം, ഇതൊക്കെ പ്രണവം ആർട്സിൻ്റെ സിനിമകളും ഇതേപോലെ തന്നെ ഈ ടീമിൻ്റെ സിനിമകളാണ്. എന്താ പറയുക, സിബി മലയിലിൻ്റെ സിനിമകൾ, ഇതൊക്കെ ലാലേട്ടനും വേറെ ലെവലിലേക്ക് കൊണ്ടുപോയി. ഇതിൻ്റെ ഇടയിൽ വരുന്ന നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം എന്ന് പറഞ്ഞുള്ള സിനിമകൾ. നാടോടിക്കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഗംഭീര സിനിമയായി. സാധാരണക്കാരൻ സാധാരണക്കാരുടെ കഥ പറയുന്ന സിനിമ, ദാസനും വിജയനും എന്ന കഥാപാത്രം ഗംഭീരമായി. അതിനുശേഷം വന്ന പട്ടണപ്രവേശം അത്ര ഗംഭീരമായില്ലെങ്കിലും ആ സിനിമയും നന്നായി വിജയിച്ചു. അക്കരെ അക്കരെയാണ് ഇത്രയും മോശം വന്നത്. എന്നാലും നാടോടിക്കാറ്റ് എന്ന സിനിമ ലാലേട്ടനെ വേറെ ലെവലിലേക്ക് എത്തിച്ചു. അതേപോലെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, മമ്മൂക്കയും ലാലേട്ടനും സീമയും ഒക്കെ കൂടി ചേർന്നുള്ള നിർമ്മാണ കമ്പനിയുടെ സിനിമയായിരുന്നു ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്. അതിൽ മമ്മൂക്കയും ചെറിയ റോളിൽ അഭിനയിച്ചു. ആ സിനിമ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ സെക്യൂരിറ്റി ആയിട്ടുള്ള എന്താ പറയുക ഗൂർഖായിട്ട് ലാലേട്ടൻ അതിഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചു. അത് വേറെ ലെവലായി. ലാലേട്ടൻ സിനിമകൾ അത്ര ഗംഭീര സിനിമകളാണ് ആ സമയത്തൊക്കെ. അങ്ങനെ അങ്ങനെ പോയി. പിന്നീട് തരംഗമാവുന്ന പ്രിയദർശൻ്റെ സിനിമകൾ, അതിൻ്റെ ഇടയിൽ തമ്പി കണ്ണന്താനത്തിൻ്റെ ഗംഭീര സിനിമകൾ കുറേ വന്നു. ഇന്ദ്രജാലം അതിഗംഭീര സിനിമയാണ്. ഇന്ദ്രജാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സ്റ്റൈൽ സിനിമയാണെന്ന് 1992, 93, 92 കാലഘട്ടത്തൊക്കെയാണ്. എന്ത് സിനിമയാണ് തമ്പി കണ്ണന്താനത്തിൻ്റെ ഡെന്നിസ് ജോസഫിൻ്റെ ഇന്ദ്രജാലം. അതേപോലെ തന്നെ അഭിമന്യു, അങ്ങനെയുള്ളൊരു എന്താ പറയുക ആക്ഷൻ രാജാവായിട്ടുള്ള എന്താ ബോംബെ തെരുവൊക്കെ കീഴടക്കുന്ന പുലിയായിട്ടുള്ള കഥാപാത്രങ്ങൾ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീണ്ടും ലാലേട്ടൻ്റെ ഹിറ്റുകൾ വീണ്ടും വീണ്ടും പിറന്നുകൊണ്ടേയിരുന്നു. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ഏതൊക്കെയാണ് അങ്ങനെ ഇരിക്കുന്ന അതിൻ്റെ ഇടയിൽ ഇരുവർ വാനപ്രസ്ഥം പോലെ, ഇരുവർ എന്ന് പറഞ്ഞ സിനിമയിൽ തമിഴ് മണിരത്നത്തിൻ്റെ ഇരുവർ എന്ന് പറഞ്ഞ സിനിമ അതിഗംഭീര പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. അതിലെ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലൊരാൾക്ക് അഭിനയിക്കാൻ പറ്റാത്ത അഭിനയം കാഴ്ചവെച്ച സിനിമയാണ് ഇരുവർ എന്ന സിനിമ. അതേപോലെ തന്നെ ദശരഥം എന്ന് പറഞ്ഞ സിനിമ, എത്ര സിനിമകളാണെന്ന് ദശരഥത്തിലൊക്കെ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ വാക്കുകളില്ല, അത്ര ഗംഭീര പെർഫോമൻസ് ആയിരുന്നു ദശരഥം എന്ന സിനിമയിലുണ്ടായിരുന്നത്. പിന്നീട് അങ്ങനെ വന്ന് വന്നിട്ടാണ് പിന്നെ കുറേ ഈ ഷാജി കൈലാസിൻ്റെ സിനിമകൾ, വന്ന സമയത്ത് നരസിംഹം, ആറാം തമ്പുരാൻ, അങ്ങനെയുള്ള സിനിമകൾ, അതിൽ വേറെ സംഭവം. അതായത് കോവിലകം കാര്യങ്ങൾ കൈയടക്കി വാഴുന്ന തമ്പുരാനായിട്ടുള്ള സംഭവം. ഇതിനിടയിൽ ഞാൻ മറന്നുപോയ ഏറ്റവും വലിയ സിനിമ ലാലേട്ടൻ്റെ ദേവാസുരം. ദേവാസുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സൂപ്പർ സിനിമ. അത് ഈ തൻ്റെടിയായിട്ടുള്ള താന്തോന്നിയായിട്ടുള്ള ഒരു തമ്പുരാൻ, നായർ തറവാട്ടിലൊക്കെ ഉണ്ടാവുന്ന തമ്പുരാനായിട്ടുള്ള അതിഗംഭീര പെർഫോമൻസ്. അതിൽ നിന്ന് ഉടലെടുത്ത സിനിമകളാണ് പിന്നെ ഷാജി കൈലാസിൻ്റെ നരസിംഹം. നരസിംഹം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നരസിംഹം എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സിനിമയാണ്. ആറാം തമ്പുരാനേക്കാളും ഇഷ്ടപ്പെട്ട സിനിമയാണ്. പലരും ആറാം തമ്പുരാൻ ഗംഭീര സിനിമയാണെന്ന് ശരിയാണ്, പക്ഷേ എനിക്ക് കുറച്ചും കൂടി നരസിംഹത്തിലത്തെ ഓരോ റോളുകളും അങ്ങനെ ഗംഭീര സിനിമകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് ലാലേട്ടന് ഇടിവും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ കുറച്ചിങ്ങനെ വന്ന് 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 ഇരിക്കുന്ന സമയത്ത് വീണ്ടും കുറേ നാൾ കുറച്ച് താഴത്തേക്ക് വന്ന സമയം ആ സമയമാണ്. അതിന് മുമ്പ് പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമയുടെ സമയത്തും ശബ്ദം പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ, അത് ഇനി ഒരിക്കലും ലാലേട്ടന് ശബ്ദം തിരിച്ച് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ വിഷയങ്ങളൊക്കെ വന്നു. അതിന് വീണ്ടും കയറിയിട്ടാണ് ഇതൊക്കെ കാര്യങ്ങൾ വന്നത്. അങ്ങനെ ഈ സിനിമ പിന്നെ വരുന്നത് ഗംഭീര റിട്ടേൺ ആയിട്ട് ലാലേട്ടൻ വരുന്ന സിനിമയാണ് ദൃശ്യം. ദൃശ്യം ഡാ എന്ന് പറഞ്ഞിരുന്ന സംഭവം. അങ്ങനെ ദൃശ്യം എന്ന് പറഞ്ഞ സിനിമ വന്നു. അത് മമ്മൂക്ക വേഴ്സസ് സിനിമയായിരുന്നു ദൃശ്യം. ആ ദൃശ്യം എന്ന സിനിമയും അതിഗംഭീര പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വന്നു. അതിനുശേഷം അതിൻ്റെ പിന്നെ അതിന് മുമ്പ് സിനിമ വന്നിട്ടുള്ള നരൻ അതിഗംഭീര പെർഫോമൻസ് ഉള്ള പടമാണ് ലാലേട്ടൻ്റെ. അതിന് മുമ്പ് കുറേ സിനിമകളുണ്ട് കേട്ടോ, ഞാൻ വിട്ടുപോയി, വല്ലതും ചീത്ത പറയരുത് തന്നെ. രാജശില്പി അതിഗംഭീര സിനിമയായിരുന്നു. രാജശില്പി, ഗുരു അതിഗംഭീര സിനിമയാണ്. പാദമുദ്ര, മാധു പണ്ടാരം അതിഗംഭീര സിനിമയാണ്. വിഷ്ണു ലോകം ലാലേട്ടൻ്റെ അതിഗംഭീര പെർഫോമൻസുള്ള സിനിമയാണ്. അങ്ങനെ എത്ര എത്ര സിനിമകൾ ഞാൻ പറയുന്നത് ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോകുന്നുണ്ട്. ഒരു മമ്മൂട്ടി ഫാൻ ഇങ്ങനെ ലാലേട്ടൻ്റെ സിനിമകൾ ഇത്ര ഓർത്ത് പറയണമെങ്കിൽ അത്രമാത്രം ഗംഭീര സിനിമകൾ തന്നെയായിരിക്കും അല്ലേ. ഇതൊക്കെ അതിഗംഭീര സിനിമകൾ തന്നെയായിരുന്നു. അങ്ങനെ ദൃശ്യം, അതിന് ശേഷം പിന്നെ പുലിമുരുകൻ, എന്താ പറയുക, മലയാള സിനിമയിൽ ഏറ്റവും കൂടി കളക്ഷൻ നേടിയുള്ള സിനിമകൾ പുലിമുരുകൻ പോലുള്ള സിനിമകൾ, ലൂസിഫർ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്ന എമ്പുരാൻ, അതുപോലെ തന്നെ തുടരും. എമ്പുരാൻ എന്ന സിനിമ മാത്രമാണ് അതിൽ കുറച്ച് മോശം വന്ന സിനിമ. പക്ഷേ കളക്ഷൻ കുറേ കിട്ടി, പക്ഷേ കോടി കോടികൾ ചിലവാക്കിക്കൊണ്ട് കുറച്ച് ബാലൻസ് ചെയ്ത് പോയി. ഇതിൻ്റെ ഇടയിൽ കുറേ ലാലേട്ടൻ്റെ അതിഗംഭീര സിനിമകളെന്ന് പറഞ്ഞ് വന്ന കുറേ സിനിമകൾ പരാജയപ്പെട്ടു. ഒടിയൻ പോലുള്ള സിനിമകൾ, മരക്കാർ പോലുള്ള സിനിമകൾ, വാലിബൻ പോലുള്ള സിനിമകൾ അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇത്രയും വലിയ ഗംഭീര നടൻ, ലോക സിനിമയിൽ തന്നെ ഏറ്റവും വലിയ വിസ്മയിപ്പിക്കുന്ന ലാലേട്ടൻ, അദ്ദേഹം എവിടെ വീണാലും പത്തിരട്ടി ശക്തിയോടെ തിരിച്ചു വരുന്നുള്ളതിൻ്റെ ഏറ്റവും തെളിവായി അദ്ദേഹത്തിന് തുടരുമെന്ന സിനിമയിലൂടെ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. മലയാള സിനിമ ചരിത്രത്തിൽ ആർക്കും തകർക്കാൻ പറ്റാത്ത എല്ലാ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് അദ്ദേഹം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ഈ 65 വയസ്സ് തികയുന്ന നാളെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഒരു മമ്മൂട്ടി ആരാധകൻ എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിന് നേരുന്നു. അദ്ദേഹം വീണ്ടും വർഷങ്ങളോളം ഇതേ പെർഫോമൻസ് കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസായിട്ട് തൃശ്ശൂരിൽ നിന്നും. ലാലേട്ടാ, എന്താ പറയുക?